ഈവനിങ് സ്നാക്സിന് പറ്റിയ നല്ലൊരു ഐറ്റം ഉണ്ടാക്കിയാലോ? കണ്ണൂർ സ്പെഷ്യൽ റൊട്ടിയുണ്ടയാണ്. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും welcome to Pathus Kitchen Vibes. അപ്പം നമുക്ക് നമ്മുടെ ഐറ്റത്തിലേക്ക് കടക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് ഉള്ളി നന്നായൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മീഡിയം സൈസ് എന്നാൽ കുറച്ചുകൂടെ ലാർജ് ആ ഒരു സൈസിലുള്ള സവാള എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാടി വരുമ്പോൾ നന്നായിട്ട് ഉപ്പും ചേർത്തിട്ട്, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ അതിലേക്ക് പച്ചമുളകും മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. പിന്നെ അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. Mix well. ഉള്ളി നന്നായിട്ട് വാടിയാൽ മാത്രമേ നമ്മുടെ മസാല ടേസ്റ്റ് ഉണ്ടാവൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഐറ്റത്തിൻ്റെ മസാല ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം. ഞാനിവിടെ മുട്ട പുഴുങ്ങി ഓൾറെഡി വെച്ചിട്ടുണ്ട്, പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത പരിപാടി ഇതൊന്ന് റൗണ്ട് ചെയ്തെടുക്കലാണ്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു 2-2.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു കഷ്ണം ബ്രെഡ് എടുത്തിട്ട് നമുക്ക് ഈ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നീക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഉള്ളിയുടെ ഫില്ലിങ്സ് വെച്ച് ഒരു കഷ്ണം എഗ്ഗ് കൂടി വെച്ചിട്ട് അത് നന്നായിട്ട് നാല് ഭാഗത്തുനിന്ന് ഫോൾഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. സിമ്പിൾ പരിപാടിയാണ്. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ളത് മുഴുവൻ നമുക്കങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് മസാല അതിൽ വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് നാല് ഭാഗത്തുനിന്ന് ഫോൾഡ് ചെയ്തിട്ട് നേരെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. പെട്ടെന്ന് പരിപാടി ചെയ്യും, ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല. 2 ബ്രെഡ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരു ഒന്നിൻ്റെ അകത്ത് മസാല വെച്ചിട്ട് ഞാൻ അതിൽ തന്നെ ഫോൾഡ് ചെയ്തിട്ട് ഒറ്റ ബ്രെഡിൽ ചെയ്തതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നിൻ്റെ അകത്ത് മസാല വെച്ച് എഗ്ഗ് കുറച്ചധികം വേണമുള്ളൊരു എഗ്ഗ് പീസ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ബ്രെഡ് കൂടെ വെച്ചിട്ട് അത് ഫോൾഡ് ചെയ്തിട്ട് കുറച്ച് അത്യാവശ്യം വലിപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുത്താൽ ആ ഒരു ബ്രൗൺ കളറൊന്നും ഇല്ലാത്ത ആ ഒരു കാണാൻ അത്യാവശ്യം ഭംഗിയിൽ കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തെടുക്കാം.
ഇതൊക്കെ അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഐറ്റം ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളൊക്കെ റെഗുലറായിട്ട് അധികം ഉണ്ടാക്കുന്ന ഐറ്റമാണ്. അപ്പോൾ കുറച്ച് ഒരുപാട് പഴയ ഐറ്റം ഒന്നുമല്ല, ഒരു 5-10 വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പഴയ ഐറ്റം അല്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അത് നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നന്നിട്ടിട്ട് രണ്ട് ഭാഗം ഒന്ന് കറുമുറു ഒന്ന് വറുത്ത് കോരിയാൽ മതി. അപ്പോൾ എണ്ണ ഒരുപാട് പിടിക്കാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ ഫയർ വെച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ എണ്ണ പിടിച്ചിട്ട് പിന്നെ ഏകദേശം ഒരു കോലത്തിൽ കിട്ടും. അതിന് നല്ലത് ഫയർ നന്നായിട്ട് കത്തിച്ചിട്ട് അവിടെ തന്നെ നിന്നിട്ട് ഒരു ഭാഗം ഒന്ന് മുരിഞ്ഞ് വരുമ്പം മറ്റേ ഭാഗത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് പരിപാടി കഴിയും. പിന്നെ എൻ്റെ വോയിസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചാളാ കേട്ടോ. സുഖമില്ല, അപ്പോൾ വീഡിയോ എടുക്കാതിരിക്കാനും പറ്റില്ല, അതുകൊണ്ട് എടുക്കുവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഏകദേശം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാട് ടൈം വെക്കൊന്നും വേണ്ട. അതിൽ അടിയിൽ വേകാനായിട്ടൊന്നും ഒന്നുമില്ലല്ലോ, എല്ലാം വെന്ത് വന്ന മുട്ടയായാലും ഉള്ളിയായാലൊക്കെ വെന്ത് വന്ന ഐറ്റംസാണ്. ബ്രെഡൊന്ന് ക്രിസ്പിയാക്കി എടുത്താൽ മതി, അത്രേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബോൾസും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കണ്ണൂർക്കാരുടെ സ്വന്തം rottiyunda ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പി അല്ലേ, ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ എല്ലാവരും. പിന്നെ വൈകുന്നേരം സ്നാക്സിനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്ക്, സെറ്റ് ചെയ്ത് കഴിക്ക്. ഓക്കെ, കൊടുക്കുക മാത്രമല്ല നിങ്ങളും കഴിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ ഒന്നുകൂടി പറയുവാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye, thank you for watching.